വടക്കാഞ്ചേരി തിരുത്തിപ്പറമ്പിൽ സംഘർഷം. അച്ഛനും മകനും വെട്ടേറ്റു. പ്രതികളെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുത്തിപ്പറമ്പ് കനാൽ പാലം പരിസരത്ത് വെച്ച് ബുധനാഴ്ച രാത്രിയോടെയാണ് സംഭവം. തിരുത്തിപ്പറമ്പ് സ്വദേശികളായ മോഹനൻ, മകൻ ശ്യാം എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മണികണ്ഠൻ എന്ന രതീഷ്, സുഹൃത്ത് ശ്രീജിത്ത് അരവൂർ എന്നിവരാണ് ഇരുവരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അയൽവാസികൾ തമ്മിലുള്ള വാക്കുതർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. നിരവധി കേസുകളിൽ പ്രതിയാണ് രതീഷ്.